ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ എപ്പിസോഡ് ഇടാൻ സാധിച്ചില്ല, കാരണം ചെറിയൊരു കോൾഡും അതുപോലെ തന്നെ ചെറിയ പനിയൊക്കെ ഉണ്ടായതുകൊണ്ടാണ് രാവിലെ നേരത്തോടെ എനിക്കാനൊന്നും പറ്റിയില്ല. ഏതായാലും നമുക്ക് എപ്പിസോഡിന്റെ ചെറിയൊരു ഭാഗം പറയാം. അങ്ങനെ നമ്മുടെ കോടതിയിൽ നിന്നിട്ടും പ്രകാശനും അതുപോലെ തന്നെ വിക്രവും അമ്മുമ്മയൊക്കെ വക്കീലിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ വക്കീൽ പറയുന്നുണ്ട്, ലക്ഷ്മി അടുത്ത പ്രാവശ്യം അവിടെ കോടതിയിൽ അവിടെ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും പ്രകാശൻ കുടുങ്ങും, അത് ഉറപ്പാണ്. അതുകൊണ്ട് അവരുടെ കൈയും കാലും പിടിച്ചിട്ടാണെങ്കിലും അവരെ ആ കോടതിയിൽ വരാതിരിക്കാൻ ശ്രമിക്കണം, അങ്ങനെ ചെയ്യാൻ ഇനിയിപ്പം നിവൃത്തിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയ കാർത്തിക കാത്തു നിൽക്കാണ്. അപ്പൊ കാർത്തികയുടെ അരികിലേക്ക് ചെന്നിട്ട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, ലക്ഷ്മി എന്തായാലും അടുത്ത പ്രാവശ്യം വരാൻ പാടില്ല, അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ എന്തായാലും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ഉറച്ച തീരുമാനത്തോടു കൂടി പ്രകാശം പറഞ്ഞകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അമ്മൂമ്മയോട് കുഞ്ഞിനെ പറ്റിയിട്ട്, അതായത് ആദ്യ സ്ത്രീയിലുണ്ടായ ഒരു കുട്ടിയുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അമ്മൂമ്മ പറയാണ്, അവള് ഒരു 6-6.5 അടി പൊക്കമുള്ള ഒരു സ്ത്രീയാണ്, അതുപോലെ തന്നെയായിരിക്കും അവളുടെ മകളും, അതുപോലെ തന്നെ അവളുടെ ആ വായിലാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരു പക്ഷെ അച്ഛൻ്റെ പോലെ ആണെങ്കിലും ആ കുഞ്ഞിനൊക്കെ ചോദിക്കുന്നുണ്ട് കാർത്തിക. അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രൂപക്കരിയിലേക്ക് രാഹുൽ വരികയാണ്. രാഹുൽ വീണ്ടും ആ ഒരു കാര്യം തന്നെ പറയുകയാണ്, കുഞ്ഞ് ആ 3 മാസം ആവാറായി, എന്തായാലും കുഞ്ഞിന്റെ ഇനി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ വരാൻ പോവാണ്. അവൻ്റെ കുഞ്ഞിനെ എനിക്ക് നോക്കുന്നത് തന്നെ ഇഷ്ടമല്ല, അവൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നത് തന്നെ എനിക്ക് അലർജിയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് രൂപയോട്. അപ്പൊ രൂപ പറയാണ്, എന്തായാലും കുഞ്ഞല്ലേ എന്ന് പറയുന്നത്, അപ്പൊ നീ പറഞ്ഞ കാര്യം എത്രയും വേഗം ചെയ്യ്, ആ ചന്ദ്രസേനനെ ഇല്ലാതാക്കി എത്രയും വേഗം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അത് ഞാൻ ഏറ്റവും ഏട്ടൻ അത് ആലോചിച്ച് പേടിക്കണ്ട, അപ്പോൾ കല്യാണിയെയും അതുപോലെ തന്നെ ചന്ദ്രസേനയെയും ആ കുഞ്ഞിനെയൊക്കെ ഇല്ലാതാക്കണം എന്ന് രാഹുൽ പറയുമ്പോൾ അത് ഞാൻ സമ്മതിക്കില്ല, അതിന് ഞാൻ കൂട്ടു നിൽക്കുകയില്ല, ഏട്ടൻ എന്താന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷേ ചന്ദ്രസേനന്റെ കാര്യം അത് ഏട്ടൻ പറഞ്ഞ പോലെ ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ ചെറിയൊരു സംശയം എനിക്ക് നിന്നിലുണ്ടെന്നൊക്കെ രാഹുൽ പറയുന്നുണ്ട്. നിനക്ക് ഞാൻ അയാളോട് ഇഷ്ടമായി തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല ഏട്ടാ, അങ്ങനെയൊന്നും സംശയിക്കണ്ട എന്നൊക്കെ രൂപ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശാരിയാണെങ്കിൽ ഇവളോട്, അതായത് നമ്മുടെ മരുമകനായ മനുവിനോട് ഇങ്ങനെ സംസാരിക്കണം. അപ്പൊ മനു ആണെങ്കിൽ പുറത്തേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ മനു പറയുന്നുണ്ട്, ഒരു ഫോറിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, അവരുമായിട്ടുള്ള ഡീല് സംസാരിക്കാൻ പോവാണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അങ്ങോട്ട് പോവുകയാണെങ്കിൽ മോന് ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ശാരി ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് എന്താ അവരിങ്ങോട്ട് വരുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അതിനുശേഷം മനോഹർ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോൾ ശാരിക്ക് സംശയമാണ്. ശാരി പറയുന്നുണ്ട്, ഇതൊക്കെ സത്യമാണോ ഈശ്വര ഈ പറയുന്നതൊക്കെ, എൻ്റെ മോള് ചതിക്കപ്പെടാണോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതാണ്. അതിനുശേഷം അവിടെ നിന്ന് മനോഹർ പോകുമ്പോൾ മനോഹറിന്റെ പുറകെ ആയിട്ട് അവളും പോവുകയാണ്. അവനെ എവിടെ എവിടെയെങ്കിലും റോഡ് സൈഡിൽ എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അന്വേഷിച്ചിട്ട് ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ തിരികെ വീട്ടിലെത്തുകയാണ്. അങ്ങനെ തിരികെ വീട്ടിലെത്തുമ്പോൾ അവിടെ രൂപ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ കുഞ്ഞിന് രൂപയോട് പറയുന്നുണ്ട്, ഞാൻ ഒരു ചെറിയൊരു അന്വേഷണത്തിന്റെ പുറകെയാണ്, ഞാൻ ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, രൂപ ഇരിക്കും, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാമെന്നും പറഞ്ഞകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ സരയു പറയാണ്, അമ്മയ്ക്കിപ്പോൾ എന്തോ ചെറിയൊരു മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്, അമ്മയ്ക്കിപ്പോൾ വല്ലാത്ത ടെൻഷനൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. മറ്റൊരു ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ പ്രകാശിന് ഇതുവരെ സത്യങ്ങൾ അറിയില്ല. ലക്ഷ്മിയുടെ മകളാണ് കാർത്തിക. ലക്ഷ്മിയും കാർത്തികയും തന്നെ പറ്റിക്കുകയാണെന്ന് ഇതുവരെ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പ്രകാശന്. അപ്പോൾ പ്രകാശന് ഈ ഒരു സ്വത്തുക്കൾ കണ്ടിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു ദിവസമാണെങ്കിൽ നമ്മുടെ കല്യാണിയുടെ വീട്ടിലേക്ക് കാർത്തികയും കാർത്തികയുടെ അമ്മ ലക്ഷ്മിയും കൂടി വരുന്നുണ്ട്. ആ ഒരു കാഴ്ച അപ്പുറത്തെ വീട്ടിൽ നിന്ന് രാഹുൽ കാണുന്നുണ്ട്. അപ്പൊ രാഹുൽ ഇതാരാണ് ഇവര് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, അത് ആ പ്രകാശൻ ഇപ്പൊ സംരക്ഷിക്കുന്ന ആ പെൺകുട്ടിയല്ലേ, അത് ഇവരുമായിട്ട് ഇയാൾക്ക് എന്താ ഇടപാട്, അപ്പൊ ഇവർക്ക് എന്താ ഇടപാട്? അങ്ങനെയാണെങ്കിൽ ഇവര് നല്ല സ്നേഹത്തിലും അതായത് ചിരിച്ചിട്ടൊക്കെയാണല്ലോ സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രകാശൻ ഇവരെല്ലാവരും ചേർന്ന് പറ്റിക്കുന്നതാണോ? അല്ലാതെ ഈ പ്രായത്തിലൊക്കെ എങ്ങനെയാണ് അവന് നല്ലൊരു ബന്ധമൊക്കെ കിട്ടാൻ പോകുന്നത്? ഇങ്ങനെയൊക്കെ പണക്കാരനാകുന്നത് എങ്ങനെയാണ്? ഇതിന്റെയൊക്കെ പുറകിൽ എനിക്ക് നല്ല സംശയമുണ്ട്. എന്തായാലും പ്രകാശനോട് ഈ ഒരു കാര്യം ധരിപ്പിക്കണം എന്ന് തീരുമാനിച്ച് പ്രകാശനോട് ആ ഒരു കാര്യം ചെന്ന് രാഹുൽ പറയുകയാണ്, നിന്റെ ആ മോളുണ്ടല്ലോ, ഇപ്പോഴത്തെ പുതിയ മോള്, അവളും അവളുടെ ഒരു വേറൊരു സ്ത്രീ, ആ നിന്റെ കേസിൽ കുടുക്കിയ ആ സ്ത്രീ ഉണ്ടല്ലോ, നിന്റെ ആദ്യ ഭാര്യയെന്നോ മറ്റേ പറയുന്നത് കേട്ടത്, അവരും കൂടിയിട്ട് അവിടേക്ക് വന്നിരുന്നു, ആ വീട്ടിലേക്ക്, അതായത് ഞങ്ങളുടെ അയൽവക്കത്തേക്ക് വന്നിരുന്നു. അവർ സംസാരിക്കുന്നത് കേട്ടിട്ട് എനിക്ക് അവർ തമ്മിൽ നല്ല അടുപ്പുണ്ടെന്നൊക്കെയാണ് തോന്നുന്നത്. എല്ലാവരും ചേർന്ന് നിന്നെ പറ്റിക്കുന്നതാണോടാ പ്രകാശ്? നീ ഇതുവരെ ആ സ്ത്രീയെ കണ്ടിട്ടില്ലേ? നീ കല്യാണം കഴിക്കാൻ പോകുന്ന സ്ത്രീ ഇതുവരെ കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നീ ഒന്ന് ആലോചിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചു, അല്ലെങ്കിൽ നേരെ നീ ഇടിഞ്ഞു പൊളിഞ്ഞ് നിലത്തേക്ക് വീഴാനാണ് പോകുന്നത്, നിന്റെ സ്വപ്നങ്ങളൊക്കെ തകർക്കും അവരെല്ലാവരും ചേർന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും പ്രകാശന് അങ്ങനെ ഒരു സംശയം, ചെറിയൊരു സംശയം മനസ്സിൽ വന്ന് കൂടിയിട്ടുണ്ട്. ഇനി അതിന്റെയൊക്കെ പുറകെ പ്രകാശം പോകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് കാണാം. Okay friends, bye, thank.